Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങളെ നഷ്ടമാകുന്നതിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എത്രമാത്രം വേദനിക്കുന്നുണ്ട് എന്നുള്ളതാണ്. How deeply they are feeling sad to lose you. Okay, വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെ ഇപ്പോൾ കാണുന്ന ആ ഒരു സമയം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവണമെന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. All right, let's start. നിങ്ങളെ നഷ്ടമാകുന്നതിൽ ഈ വ്യക്തി എത്രമാത്രം വിഷമിക്കുന്നുണ്ട്? How deeply they are feeling sad to lose you. നിങ്ങളെ നഷ്ടമാകുന്നതിൽ ഈ വ്യക്തി എത്രമാത്രം വിഷമിക്കുന്നുണ്ട്? നിങ്ങളെ നഷ്ടമാകുന്നതിൽ ഈ വ്യക്തി എത്രമാത്രം വിഷമിക്കുന്നുണ്ട്? നിങ്ങളെ ഓർത്ത് ഈ വ്യക്തി എത്രമാത്രമാണ് വിഷമിക്കുന്നത്? നിങ്ങളെ നഷ്ടമാകുന്നതിൽ ഈ വ്യക്തി എത്രമാത്രം വിഷമിക്കുന്നുണ്ട്? ഇവരെത്രമാത്രം നിങ്ങളെ ഓർത്ത് വിഷമിക്കുന്നുണ്ട് ഈ ഒരു ടൈമിൽ? How deeply they are feeling sad to lose you. നിങ്ങളെ നഷ്ടമാകുന്നതിൽ ഈ വ്യക്തി എത്രമാത്രം വിഷമിക്കുന്നുണ്ട്? How deeply they are feeling sad to lose you. നിങ്ങളെ നഷ്ടമാകുന്നതിൽ ഈ വ്യക്തി എത്രമാത്രം വിഷമിക്കുന്നുണ്ട്? നിങ്ങളെ ഓർത്ത് ഈ വ്യക്തി എത്രത്തോളം വിഷമിക്കുന്നുണ്ട്? നിങ്ങളെ നഷ്ടമാകുന്നതിൽ ഈ വ്യക്തി എത്രമാത്രം വിഷമിക്കുന്നുണ്ട്? ഓക്കെ, നിങ്ങളെ നഷ്ടമാകുന്നതിൽ ഈ വ്യക്തി എത്രമാത്രം വിഷമിക്കുന്നുണ്ട്? Okay, Page of Swords. Okay, നമുക്ക് നോക്കാം നിങ്ങളെ ഓർത്തിട്ട് അല്ലെങ്കിൽ നിങ്ങളെ നഷ്ടപ്പെടുന്നതിൽ ഈ വ്യക്തിക്ക് എത്രമാത്രം സങ്കടമാണുള്ളത് എന്നുള്ളതാണ് നമ്മൾ ഇവിടെ യൂണിവേഴ്സിനോട് ചോദിച്ചിട്ടുള്ളത്. Okay, all right, Seven of Swords. Okay, യെസ്, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിലൊരു നെഗറ്റീവ് എനർജി, അതായത് ഒരു ചീറ്റിംഗ് എനർജി കാണുന്നുണ്ട്. അതായത് ഈ വ്യക്തി നിങ്ങളോട് തെറ്റായിട്ട് എന്തോ ഒരു കാര്യം പ്രവർത്തിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളോടൊരു തെറ്റായ കാര്യം പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങളെ നിങ്ങളിൽ നിങ്ങളറിയാത്തതായിട്ട് എന്തോ ഒരു കാര്യം ഈ വ്യക്തിയുടെ ലൈഫിലുള്ളതായിട്ട് കാണുന്നുണ്ട്. അത് മനഃപൂർവ്വമായിട്ട് തന്നെ ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. മേ ബി ആ ഒരു സാഹചര്യത്തിലായിരിക്കണം നിങ്ങൾ സെപ്പറേറ്റഡ് ആയി പോയിട്ടുള്ളത്. അല്ലെങ്കിൽ ഇനിയും എന്തോ ചില കാര്യങ്ങൾ നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ഈ വ്യക്തിയിൽ നിന്ന് തന്നെ അറിയാനുണ്ട് എന്നാണ് കാണുന്നത്. ഇതിൻ്റെ പേരിൽ ഈ വ്യക്തി ഇപ്പോൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അതായത് നിങ്ങളെ അവർ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ ചീറ്റ് ചെയ്തു പോയി എന്നുള്ള ഒരു ചിന്ത ഈ വ്യക്തിയുടെ ഉള്ളിലുണ്ട് എന്ന് കാണുന്നുണ്ട്. മേ ബി ഈ ഒരു സമയത്ത് നിങ്ങൾ സെപ്പറേറ്റഡ് ആയിരിക്കാം. ഓക്കെ, ഈ അവരുടെ life തന്നെ ഈ റിലേഷൻഷിപ്പിലാണ്, ഈ റിലേഷൻഷിപ്പിൽ സ്റ്റക്കാണ് എന്ന് അവർ മനസ്സിലാക്കുകയാണ്. അവരുടെ സന്തോഷം, അവരുടെ ജീവിതം, അവരുടെ ജീവിതത്തിൻ്റെ ആ ഒരു പ്രകാശം എല്ലാം നിങ്ങളിലാണ്, ഈ റിലേഷൻഷിപ്പിലാണ് എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഒരു നെഗറ്റീവ് എനർജി ആയിട്ട് ഈ വ്യക്തിക്ക് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത് അവരുടെ ഭാഗത്ത് നിന്ന് തന്നെയുള്ള ഒരു മിസ്റ്റേക്ക് ആയിരിക്കണം. ഓക്കെ, ആൻഡ് യെസ്, ഒത്തിരി അവർ ആഗ്രഹിക്കുകയാണ് ഈ ഒരു നിമിഷത്തിൽ നിങ്ങൾ അവരോടൊപ്പം ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യങ്ങൾ അവർ ഒരുപാട് ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. അത്രത്തോളം അവരുടെ മനസ്സ് അശാന്തമാണ്. അതായത് മേ ബി നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ട് ഒത്തിരി നാളുകളായിട്ടുള്ള വ്യക്തികളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു ലോങ് ഡിസ്റ്റൻസിലുള്ള വ്യക്തികളുണ്ടാവും, നേരിട്ട് കാണാൻ കഴിയാത്ത സാഹചര്യങ്ങളുള്ള വ്യക്തികളുണ്ടാവാം. അവരൊക്കെ ഒത്തിരി നിങ്ങളെ ഓർക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ഒരുപാട് അവർക്ക് മിസ്സ് ചെയ്യുന്നുണ്ട്. മീൻസ് അത്രത്തോളം അവർക്ക് അവരുടെ കയ്യിലുള്ള ഒരു മിസ്റ്റേക്ക് കൊണ്ട് നിങ്ങളെ നഷ്ടമാക്കി, അവരായിട്ട് നിങ്ങളെ നഷ്ടപ്പെടുത്തി എന്നൊക്കെ ഒരു ചിന്ത ആ വ്യക്തിയിലുണ്ടെന്ന് തന്നെയാണ് ഇവിടെ റിപ്പീറ്റ് ആയിട്ട് കാണുന്നത്. ആൻഡ് യെസ്, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനാണ് ഇവിടെ ചീറ്റിംഗ് എനർജി ആയിട്ട് കൂടുതലായിട്ട് നമുക്ക് ക്ലാരിറ്റി കിട്ടിയിട്ടുള്ളത്. അതായത് നിങ്ങൾക്കിടയിൽ മൂന്നാമതൊരു വ്യക്തി അല്ലെങ്കിൽ ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു, അതിൻ്റെ പേരിലാണ് ഇപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടുള്ളത് എന്ന് കാണുന്നുണ്ട്. ഓക്കെ, ആ വ്യക്തിക്ക് തന്നെ അത് കറക്റ്റ് ചെയ്യാൻ കഴിയുമായിരുന്നു എന്നുള്ള ഒരു റിഗ്രറ്റാണ് ഈ വ്യക്തിയുടെ മനസ്സിലുള്ളത്. ആ ഒരു നഷ്ടബോധം ആ വ്യക്തിയിലുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കൂടുതൽ കൂടുതൽ നമുക്ക് ക്ലാരിറ്റി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, പക്ഷേ എന്ത് സാഹചര്യമായിരുന്നാലും ഇപ്പോൾ അവർക്ക് അവരുടെ ഹൃദയത്തിൽ ആ ഒരു ഓവർഫ്ലോയിങ് love എനർജിയാണ് നിങ്ങളിലേക്ക് വരുന്നത്. അതായത് അത്രത്തോളം അത്രത്തോളം ആഴത്തിലുള്ള ഒരു സ്നേഹം അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കായിട്ട് ആ വ്യക്തി കീപ്പ് ചെയ്യുന്നുണ്ട്. മേ ബി അവർ നിങ്ങളോടത് തുറന്നു പറയാൻ കഴിയുന്നില്ല, ഈ ഒരു തെറ്റിദ്ധാരണ മാറ്റിയെടുക്കാൻ ആ വ്യക്തിക്ക് കഴിയുന്നില്ല. പക്ഷേ എങ്കിലും ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്ക് അത്രയും വലിയൊരു സ്ഥാനം ആ വ്യക്തി നൽകുന്നുണ്ട്. അത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു പ്രണയം ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്.
ഓക്കെ, അതൊരു ഓവർഫ്ലോയിങ് ആയിട്ടും അല്ലെങ്കിൽ ഒരു വലിയ love വൈബ്രൻ്റ് ആയിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് തുറന്ന് പറയണമെന്നുണ്ട് വേണമെന്നുണ്ട്. എത്ര എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തിച്ചേരണമെന്ന് ഈ വ്യക്തി അത്രയധികമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, മേ ബി അവരുടെ ജീവിത സാഹചര്യങ്ങളായിരിക്കാം ഇതിനുള്ള ഒരു അനുയോജ്യമായിട്ടുള്ള അവസ്ഥ അവരിൽ ഉണ്ടാക്കാത്തത്, അല്ലെങ്കിൽ ചില വ്യക്തികളുടെ ഇടപെടലുകളായിരിക്കാം. ഓക്കെ, യെസ്, നോക്കൂ, അത്ര അത്രത്തോളം, അതായത് നിങ്ങളോട് ഇനിയും പറയാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തിയുടെ ഉള്ളിലുണ്ട്. അത്രയും അവർ ആ ഒരു കെയർ അല്ലെങ്കിൽ ഒരു അറ്റൻഷൻ ഒക്കെ നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, അത്രയും അവർ നിങ്ങളിൽ അട്രാക്റ്റഡ് ആണ്, അഡിക്റ്റഡ് ആണ് എന്നൊക്കെയാണ് കാണുന്നത്. ഓക്കെ, അവർക്ക് നിങ്ങളെ ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്, ഒരുപാട് അവരുടെ ഉള്ളിൽ നിങ്ങൾക്കായിട്ട് പ്രണയമുണ്ട്. പക്ഷെ എവിടെയോ ഒരു സ്പേസിൽ നിങ്ങൾക്കിടയിൽ ഒരു ഡിസ്റ്റൻസ് ഉണ്ടായിപ്പോയി. ഓക്കെ, ആ ഒരു ചിന്ത, ആ ഒരു നഷ്ടബോധം അവരിലുണ്ട്. അതായത് അത് ക്ലിയർ ചെയ്ത് അല്ലെങ്കിൽ അത് കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയാത്തതിൽ ആ വ്യക്തി ഒരുപാട് ഒരുപാട് വേദനിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഏഞ്ചൽസ്, നിങ്ങളെ നഷ്ടമാകുന്നതിൽ ഈ വ്യക്തി എത്രമാത്രം വിഷമിക്കുന്നുണ്ട്? ഓക്കെ, നിങ്ങളെ നഷ്ടപ്പെടുന്നതിൽ ഈ വ്യക്തി എത്രത്തോളം സങ്കടപ്പെടുന്നുണ്ട്? ഓക്കെ ഓക്കെ തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങളെ അവർക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു എന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് ആ ഒരു ഫീലിങ്സ് ആണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ വ്യക്തി ഈ ഈ ലൈഫിലേക്ക് അല്ലെങ്കിൽ അവരുടെ ലൈഫിലേക്ക് നിങ്ങളെ അട്രാക്റ്റ് ചെയ്യുകയാണ്. ഒരിക്കലും അവരെ വിട്ടു പോകരുതേ എന്നവർ ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ് എന്നാണ് കാണുന്നത്. ഓക്കെ, നിങ്ങൾ നിങ്ങളെല്ലാം let go ചെയ്ത് അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ച് നിങ്ങൾ തന്നെ മൂവ് ഓൺ ചെയ്യണമെന്നൊക്കെ ചിന്തിച്ചിട്ടുള്ള നിമിഷങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷെ ആ വ്യക്തിക്ക് അതെല്ലാം ഫീൽ ചെയ്യുകയാണ്. കാരണം ആ ഒരു തെറ്റ് അവരുടെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്, അവരുടെ അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് അത് കാരണം ഒരിക്കലും നിങ്ങളെ നഷ്ടപ്പെടരുതേ എന്ന് ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, അവർ മനസ്സിലാക്കുന്നു അവരുടെ ജീവിതത്തിൽ അവർ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിരുന്നത് നിങ്ങളോടൊപ്പം ഷെയർ ചെയ്തിരുന്ന മൊമെന്റ്സ് ആയിരുന്നു. അത് അവരിൽ നിന്നും ഒത്തിരി അകലങ്ങളിലാണ് എങ്കിൽ പോലും ആ ഓർമ്മകളിൽ അവർ സന്തോഷിച്ച് കഴിയുകയാണ്. ആ ചിന്തകൾ അവരുടെ മനസ്സിൽ വരുമ്പോൾ മാത്രമാണ് അവർ സന്തോഷിക്കുന്നത്. അവരുടെ ലോകം തന്നെ നിങ്ങളാണെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. യെസ്, ഡെഫിനറ്റ്ലി അവർക്ക് നിങ്ങളുടെ ഓർമ്മകൾ മാത്രമാണ് റിപ്പീറ്റ് ആയിട്ട് ഈ ഒരു life ടൈമിൽ വന്നുകൊണ്ടേയിരിക്കുന്നത്. ഓരോ മണിക്കൂറിലും അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ തന്നെയാണ് ഉണ്ടാവുന്നത്.
Day and night. Okay, അവർ ഉറങ്ങുമ്പോഴും അവർ ഉണർന്നിരിക്കുമ്പോഴും എപ്പോഴും അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമാണ് എന്നാണ് കാണുന്നത്. ഓക്കെ, യെസ്, അവർ നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഓക്കെ, ഒരു അനുകൂലമായിട്ടുള്ള അവസരം വരുമ്പോൾ എത്ര തടസ്സങ്ങളാണ് അവർക്കും നിങ്ങൾക്കും ഇടയിൽ ഉണ്ട് ഉണ്ടായിരിക്കുന്നതെങ്കിലും അതെല്ലാം അവഗണിച്ചുകൊണ്ട് വളരെയധികം പ്രതീക്ഷയോടുകൂടി തന്നെ ഈ റിലേഷൻഷിപ്പിന് വേണ്ടി ഒരു പോസിറ്റീവ് മൈൻഡോടുകൂടി ഈ വ്യക്തി വെയിറ്റ് ചെയ്യുകയാണ്. ഓക്കെ, അത്രയും ഒരു കറേജ് ഇപ്പോൾ ആ വ്യക്തിയിലുണ്ട്. കാരണം ഏത് വിധേനയും നിങ്ങളുടെ മുന്നിൽ അവർ എത്തിച്ചേരും. അവർ ആ ആ കാര്യങ്ങൾ നിങ്ങളെ തുറന്നു പറയും, നിങ്ങളെ കൺവിൻസ് ചെയ്യുകയും ചെയ്യുന്നൊരവസരമാണ് ഈ റിലേഷൻഷിപ്പിലുടനെ സംഭവിക്കാൻ പോകുന്നത്. ഓക്കെ, അത്രത്തോളം ഒരു ക്ലാരിറ്റി നമുക്ക് ഈ കാർഡ്സിൽ വ്യക്തമാണ്. ഓക്കെ ഓക്കെ ഈ ഒരു അവസരത്തിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. What they really want to tell you right now. Okay. Give me another chance. Okay, നമുക്ക് അത്രയും ക്ലാരിറ്റിയോട് കൂടി തന്നെയാണ് മെസ്സേജസ് ലഭിക്കുന്നത്. അവർക്ക് ഒരവസരം കൂടി നിങ്ങൾ നൽകുമോ എന്ന് ചോദിക്കുകയാണ്. And you are my perfect partner. Okay, അവരുടെ പെർഫെക്റ്റ് പാർട്ട്ണറാണ് നിങ്ങൾ എന്നവർ പറയുകയാണ്. I hope you will forgive me soon. Okay, definitely അവരുടെ ഭാഗത്ത് എന്തോ ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ട്, അത് അവരോട് നിങ്ങൾ ക്ഷമിക്കുമെന്നവർ പ്രതീക്ഷിക്കുകയാണ്. Okay, my love is unconditional. Okay, unconditional ആയിട്ട് അവർ മറ്റൊന്നിനും വേണ്ടിയല്ല നിങ്ങളെ പ്രണയിക്കുന്നത്, അത്രയും ഉപാധികളില്ലാതെ അവർ നിങ്ങളെ പ്രണയിക്കുകയാണ്. My love, my life is worthless without you. Okay, നിങ്ങളില്ലാത്ത ഒരു ജീവിതം എന്ന് പറയുന്നത് അവർക്ക് അത്രയും മൂല്യമില്ലാത്തതാണ്. Okay, and you are the most precious gift of God for me. Okay, ദൈവം നൽകിയ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റാണ് നിങ്ങൾ എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. And I wish I could offer you a better relationship. Okay, നിങ്ങൾക്കായിട്ട് ഒരു നല്ല റിലേഷൻഷിപ്പ് ഇപ്പോൾ ഓഫർ ചെയ്യാൻ അവർക്കിപ്പോൾ കഴിയും എന്നവർ ചിന്തിക്കുകയാണ്. You touched my heart. അവരുടെ ഹൃദയം സ്പർശിച്ച വ്യക്തിയാണ് നിങ്ങൾ. അവരെ എത്രത്തോളം ആഴത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. Okay, right now I am realising that I was selfish and immature. Please forgive me. I am sorry, sorry, sorry. Okay, ഇതാണ് നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുള്ളത്. പലർക്കും ഈ ഒരു കാര്യം റെസണേറ്റ് ആവുന്നുണ്ടാവാം. ഇപ്പോഴാണ് അവർ റിയലൈസ് ചെയ്യുന്നത് അവരുടെ സ്വാർത്ഥപരമായിട്ടുള്ള അല്ലെങ്കിൽ ഇമ്മച്ചുവർ ആയിട്ടുള്ള ഒരു പ്രവൃത്തി കൊണ്ടാണ് നിങ്ങൾക്കിടയിൽ ഈ ഒരു സെപ്പറേഷൻ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് അവരോട് നിങ്ങൾ ക്ഷമിക്കുമോ എന്ന് അല്ലെങ്കിൽ ക്ഷമിക്കുക എന്ന് പറഞ്ഞ് അവർ നിങ്ങളോട് ഒത്തിരി തവണ സോറി പറയുന്നതായിട്ടുള്ളൊരു മെസ്സേജാണ് ലഭിച്ചിട്ടുള്ളത്. Okay, I still remember the day we met first. ഇപ്പോൾ നിങ്ങൾ കണ്ടുമുട്ടിയ ആ first ഡേയെ കുറിച്ച് അവർ ചിന്തിക്കുകയാണ്. And I love you as you are. Okay, നിങ്ങൾ എങ്ങനെയാണോ ആ ഒരു രീതിയിൽ നിങ്ങളെ സ്നേഹിക്കാൻ ഈ വ്യക്തി ഇപ്പോൾ തയ്യാറാണ്. And I want to see you, I think about you day and night. Okay, day and night അവർ നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. നിങ്ങളെ അവർ കാണാനായിട്ട് ആഗ്രഹിക്കുകയാണ്, നിങ്ങളെ നേരിട്ട് കാണാൻ അവർ ഒരുപാട് ആഗ്രഹിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Okay, clues connecting to this relationship. Clues connecting to this relationship. Okay, letter R, twenty nine, letter number eight, K, tattoo art, twenty six, hearing issues. Okay, hearing problem ഉള്ള വ്യക്തികളുണ്ടാവാം. മെയ് മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. തേർട്ടി വൺ, ഫോർട്ടി ടു ഇത് ഏജ് ആയിരിക്കാം. സെൻസിറ്റീവ്, പെട്ടെന്ന് സെൻസിറ്റീവായി പോകുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ആയിരിക്കാം. ലവബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. ക്രേസ് ഓൺ വെഹിക്കിൾസ്, വാഹനങ്ങളോടൊക്കെ ക്രേസ് ഉള്ള വ്യക്തിയാണ്. ആൻഡ് ജൂൺ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. Letter O. Six, May month, tattoo art ഇഷ്ടമുള്ളവരായിരിക്കാം. Childish ആയിട്ടുള്ള ക്യാരക്ടറുണ്ട്. Seven, seventeen, B, government service, government job ഉള്ള വ്യക്തികളുണ്ടാവാം. ഫിഫ്റ്റീൻ എം, മെഡിക്കൽ ഫീൽഡിൽ ജോലിയുള്ളവരോ പഠിക്കുന്നവരോ ഉണ്ടായിരിക്കാം. ഹീലർ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ പ്രൊഫഷണലി ഹീലർ ആയിരിക്കാം. Twenty three, fourteen, thirty two, thirty six, thirteen. Okay, letter K, letter S, past life connection. ഈ ഒരു റിലേഷൻഷിപ്പിൽ എപ്പോഴോ നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ പാസ്റ്റ് life കണക്ഷൻ ഫീൽ ചെയ്തിട്ടുണ്ടാവാം. തേർട്ടീൻ, ഗാർഡനിങ് ഇഷ്ടമുള്ളവരുണ്ടാവാം. And finally number twenty. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.